പൊട്ടറ്റോയും അരിപ്പൊടിയും ഉണ്ടോ? എങ്കിലും നമുക്ക് ക്രിസ്പി ആയിട്ട് അതും എത്രയും പെട്ടെന്ന് തന്നെ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണം കേട്ടോ. ആദ്യം തന്നെ പുഴുങ്ങിയ 2 പൊട്ടറ്റോ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആഡ് ചെയ്യുന്നതാണ് അരിപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്ത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ചെറിയ ചെറിയ കുട്ടി കുട്ടി ബോൾസ് ആക്കി മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബോൾസും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഈ ബോൾസുകൾ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുത്ത് നല്ലോണം ക്രിസ്പി ആയിട്ട് മൊരിച്ചെടുക്കാം. ഒരു സൈഡ് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പലഹാരം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.